Hello dears, welcome to Thunder Kitchen Recipes. നോൻപ് കാലത്ത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു വെജിറ്റേറിയൻ സൈഡ് ഡിഷാണ് നിങ്ങൾക്ക് ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. കുറച്ച് ചേരുവ കൊണ്ട് വളരെ അടിപൊളി ടേസ്റ്റുള്ള ഈ side dish ചോറിന് മാത്രമല്ല ചപ്പാത്തിക്കും വളരെ നല്ലതാണ്. കുറച്ച് വെണ്ടയ്ക്കയും രണ്ട് ഉരുളക്കിഴങ്ങും ഉണ്ടെങ്കിൽ നമുക്ക് ഈ കറി നല്ല സൂപ്പറായിട്ടുണ്ടാക്കാം. അടിപൊളി ടേസ്റ്റാണ്. ഇതൊരു കറി ഉണ്ടെങ്കിൽ ചോറ് എത്ര വേണേലും കഴിക്കാം. നോൻപ് കാലത്ത് ഇങ്ങനെ ഒരു കറി ഉണ്ടെങ്കിൽ ചോറിൻ്റെ കൂടെ വേറൊരു കറിയും വേണ്ട. നമുക്കിതൊരു കറി കൊണ്ട് മാത്രം നമുക്ക് വയറ് നിറച്ച് ചോറ് തിന്നാൻ പറ്റും. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ചൂടായ പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ ഒരു ടീസ്പൂൺ പൊടിയായി അരിഞ്ഞ വെളുത്തുള്ളിയും രണ്ട് പച്ചമുളക് വലുതായി കട്ട് ചെയ്തതും കൂടി ചേർത്തിട്ട് വഴറ്റി കൊടുത്തൊന്ന് ചൂടാക്കുക. വെളുത്തുള്ളി നല്ലതുപോലെ ചൂടായ മണം വരുന്നത് വരെ വഴറ്റി കൊടുക്കുക. വെളുത്തുള്ളി ചൂടായി കഴിയുമ്പോഴേക്കും ഇതിലേക്ക് ചെറുതായി കട്ട് ചെയ്ത രണ്ട് മീഡിയം വലിപ്പത്തിലുള്ള സവാള ഇതിലേക്ക് ചേർക്കാം. സവാള ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. സവാളയുടെ നിറമൊക്കെ മാറുന്നത് വരെ ഇളക്കി കൊടുത്ത് കുക്ക് ചെയ്യാം. ഇതോടൊപ്പം ഈ ചാനൽ ആദ്യമായി കാണുന്നവരും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതിനടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് എൻ്റെ അടുത്തടുത്ത വീഡിയോസ് ഉറപ്പുവരുത്തുകയും ചെയ്യുക. ഇപ്പോൾ സവാളയുടെ നിറമൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വേപ്പില ചേർത്ത് ഒന്നുകൂടി വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. കാൽ ടീസ്പൂൺ തന്നെ കുരുമുളക് പൊടിയും കൂടി ചേർക്കാം. രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കാം. ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ വഴറ്റിക്കൊടുത്ത് പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുത്ത് കുക്ക് ചെയ്യാം. മസാലപ്പൊടികൾ നന്നായി കുക്കായി കഴിയുമ്പോഴേക്കും രണ്ട് മീഡിയം വലിപ്പത്തിലുള്ള തക്കാളി പേസ്റ്റാക്കിയത് ഇതിലേക്ക് ചേർക്കാം. കറിക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുത്ത് തക്കാളിയിലെ വെള്ളമൊക്കെ വറ്റുന്നത് വരെ ഇളക്കി കൊടുത്ത് കുക്ക് ചെയ്യണം. ഇപ്പോൾ തക്കാളിയിലെ വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് ഈ അരപ്പൊക്കെ ഒന്ന് അഴിപ്പിച്ചെടുക്കാം. അരപ്പ് നല്ലതുപോലെ ഒന്ന് അഴിപ്പിച്ചതിന് ശേഷം ഗ്രേവിക്ക് ആവശ്യമുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് തിളപ്പിക്കാം. ഗ്രേവി നല്ലതുപോലെ തിളക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഗ്രേവിയൊക്കെ നല്ലതുപോലെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പുഴുങ്ങിയെടുത്ത രണ്ട് ഉരുളക്കിഴങ്ങ് തൊലി കളഞ്ഞ് ഇതിലേക്ക് ഒന്ന് പൊടിച്ച് ചേർക്കാം. ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് വേണം നമ്മളിത് പൊടിച്ചിടാനായിട്ട്. ഇത് ഏകദേശം ഇരുന്നൂറ് ഗ്രാം അളവിൽ ഉരുളക്കിഴങ്ങ് ഉണ്ടാവും.
കിഴങ്ങ് പൊടിച്ച് ഇതിലേക്ക് ചേർത്തതിന് ശേഷം മസാലയുമായി നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഒരു മൂന്ന് നാല് മിനിറ്റ് ഒന്ന് തിളപ്പിക്കാം. ഇളക്കി കൊടുത്തൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പം നല്ലതുപോലെ ഗ്രേവിയൊക്കെ കുറുകി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ക്ലീൻ ചെയ്ത് നീളത്തിൽ കട്ട് ചെയ്ത വെണ്ടയ്ക്ക ചേർത്ത് കൊടുക്കാം. ഇത് ഒരു നൂറ്റൻപത് ഗ്രാം അളവിലാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. ഇരുന്നൂറ് ഗ്രാം ഉരുളക്കിഴങ്ങും നൂറ്റമ്പത് ഗ്രാം വെണ്ടക്കയുമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിനുള്ള മസാലയാണ് ഞാനിപ്പോൾ തയ്യാറാക്കിയത്. നിങ്ങൾ കൂടുതൽ അളവിലെടുക്കുകയാണെങ്കിൽ അതനുസരിച്ച് കൂടുതൽ മസാല ചേർക്കുക. ഇനി മൂടി വെച്ച് അഞ്ച് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പം അഞ്ച് മിനിറ്റിന് ശേഷം ഗ്രേവിയൊക്കെ നല്ലതുപോലെ കുറുകിയിട്ടുണ്ട്. നല്ലതുപോലെ ഇളക്കി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം വീണ്ടും അടച്ചു വെച്ച് അഞ്ച് മിനിറ്റ് നമുക്ക് കുക്ക് ചെയ്യാം. വെണ്ടക്ക ചേർക്കുമ്പോൾ നല്ലതുപോലെ തിളക്കുമ്പോൾ ചേർക്കണം, അല്ലെങ്കിൽ അതിന് വഴുക്കലുണ്ടാകും. ഇനി നമുക്കൊരു വറവ് റെഡിയാക്കാം. അതിനുവേണ്ടി ഞാനൊരു വറവ് ചട്ടി വെച്ചിട്ട് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് പൊട്ടി തുടങ്ങുമ്പോഴേക്കും ഒരു ടീസ്പൂൺ വലിയ ജീരകം കൂടി ചേർത്ത് പൊട്ടിക്കുക. നല്ലതുപോലെ പൊട്ടിക്കഴിയുമ്പോഴേക്കും ഇതിലേക്ക് കുറച്ച് വേപ്പിലയും കൂടി ചേർക്കുക. വേപ്പില ചേർത്ത് ഉടനെ തന്നെ സ്റ്റൗ ഓഫ് ചെയ്ത് ഇത് കരിയാതെ തന്നെ നമ്മളിത് കറിയിലേക്ക് ചേർക്കണം. ഇപ്പോൾ കറി നന്നായിട്ട് അഞ്ച് മിനിറ്റ് കൂടി തിളച്ചിട്ടുണ്ട്. പൊട്ടറ്റോ കഷ്ണങ്ങളൊക്കെ നമുക്ക് കാണാം, നല്ല പാകത്തിന് കുറുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് പിഞ്ച് പഞ്ചസാരയും കൂടി ചേർക്കുക. തക്കാളിയിലെ പുളിയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പഞ്ചസാര ചേർക്കുന്നത്. ഈ സമയത്ത് നിങ്ങൾക്ക് ഉപ്പൊക്കെ പാകമാണോ എന്ന് നോക്കിയിട്ട് പോരാത്തത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന വറവ് ചേർത്ത് കൊടുക്കാം. സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം മൂടി വെച്ച് പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്തിട്ട് നമുക്കിത് സെർവ് ചെയ്യാം. അപ്പോൾ ഈ വറുത്തിട്ടതിൻ്റെ ടേസ്റ്റൊക്കെ ഈ കറിയിൽ നന്നായിട്ട് പിടിക്കും. പത്ത് മിനിറ്റിന് ശേഷം നമുക്കിത് ഒരു സെർവിങ് ഡിഷിലോട്ട് മാറ്റാം. അപ്പോൾ അടിപൊളി ടേസ്റ്റുള്ള വെണ്ടക്ക ഉരുളക്കിഴങ്ങ് കറിയാണ് ഇത്. നോയമ്പ് കാലത്ത് നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ വളരെ നല്ലതാണ്. നമുക്കിത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി കഴിക്കാനും നല്ലതാണ്. ചപ്പാത്തിക്കൊപ്പവും കഴിക്കാം. പിന്നെ അതുപോലെ വെജിറ്റേറിയൻസിന് ട്രൈ ചെയ്യാൻ പറ്റിയ വളരെ നല്ലൊരു അടിപൊളി കറിയാണിത്. ഇതിനു മുൻപും ഞാൻ നോയമ്പ് കാലത്ത് ട്രൈ ചെയ്യാൻ പറ്റിയ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി സാമ്പാറിൻ്റെ റെസിപ്പി ഷെയർ ചെയ്തിരുന്നു. അത് നിങ്ങളെല്ലാവരും കണ്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you.